News sixteen Kerala.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് ലക്ഷം രൂപ നൽകി മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രി. വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് P M S A memorial Malappuram ജില്ലാ സഹകരണ ആശുപത്രി ഭരണസമിതി അംഗങ്ങൾ, ഡോക്ടർമാർ, ജീവനക്കാർ എന്നിവർ ആദ്യഘട്ടമായി രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് മലപ്പുറം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്രയ്ക്ക് കൈമാറി. വയനാട് ദുരന്ത നിവാരണത്തിന് നേതൃത്വം നൽകിയ കോഴിക്കോട് മിംസിലെയും മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയിലെയും എമർജൻസി വിഭാഗം ഡോക്ടർ ലൗന മുഹമ്മദിനെ ചടങ്ങിൽ ആദരിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ കൗൺസിലിംഗ് ടീമിന്റെ സഹായവും ലഭ്യമാക്കിയിരുന്നു. കോവിഡ് മഹാമാരി സമയത്ത് മലപ്പുറം ടൗൺ ഹാളിൽ നൂറ്റിയേഴ് ദിവസം ആയിരത്തോളം രോഗികളെ കിടത്തി ചികിത്സ ഉൾപ്പെടെ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ പൂർണ്ണമായ സൗജന്യ ചികിത്സ നൽകിയിരുന്നു. ഇതിനു പുറമെ മുസ്ലിം ലീഗിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രി ഡോക്ടർമാരും ജീവനക്കാരും ഒരു ലക്ഷം രൂപ ആശുപത്രി വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറി. ചടങ്ങിൽ ആശുപത്രി secretary Zaheer Kalady, chief medical officer doctor K A Pareed, Shamna K, Susheela P P, Lucy K K, Shihab Amen, Abdul Shukkur K P, Saithali P, Noushad P, Zakir Hussain C H, Afsal C പങ്കെടുത്തു. റിപ്പോർട്ട് യൂനസ് മൈലപ്പുറം, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.